Hello friends, welcome back to my channel S S C cooking world. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റിയും വെറൈറ്റിയും ഹെൽത്തി ആയിട്ടുള്ള നമ്മളുടെ ബനാന കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റ് റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. റെസിപ്പിയിലോട്ട് കിടക്കുന്നതിന് മുമ്പായി നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ എവിടെയെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലെത്തുകയുള്ളൂ, നിങ്ങൾക്കത് അപ്പോഴപ്പോൾ തന്നെ കാണാനും പറ്റത്തുള്ളൂ. ഇതിലെ എളുപ്പത്തിൽ ആർക്ക് വേണമെങ്കിലും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് രണ്ട് പഴമാണ്. ഇവിടുത്തെ ഫിലിപ്പിനി പഴയില്ല, റോബസ്റ്റ പഴം ഏതും ആവും. ഇത് ഫുൾ അതിൻ്റെ അകത്തെല്ലാം ഒടിഞ്ഞൊടിഞ്ഞിട്ടുണ്ട്. ഇതാ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അതിൻ്റെ ഉള്ളിലെല്ലാം ഒടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിള്ളേരെല്ലാം അത് കേടായെന്ന് പറഞ്ഞിട്ട് തിന്നുന്നില്ല. അപ്പോൾ അതിനെ കൊണ്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിനെ നല്ലോണം നമുക്ക് ഇതുപോലെ സ്മാഷ് ചെയ്തെടുക്കാം. ആദ്യം ഒരു തവി വെച്ചിട്ടോ ഒരു ഗ്ലാസ് വെച്ചിട്ടോ എന്ത് വെച്ചിട്ടാണെങ്കിൽ നമുക്കിതിനെ നല്ലപോലെ ഒടിച്ചെടുക്കാം. ഇതിനെ മിക്സിയിലിട്ടിട്ട് അരച്ചിട്ടൊന്നും എടുക്കണ്ട, കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. എന്നിട്ടായിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അത്രയേ ഉള്ളൂ പണി. അപ്പോഴത്തേന് നമുക്കത് റെഡിയായി കിട്ടും. ബറാത്തൊക്കെ അല്ലേ, അപ്പോൾ വീട്ടിൽ നമ്മളുടെ അടുത്ത് ഇങ്ങനത്തെ നല്ലോണം പഴുത്തിട്ട് ഒന്നിനും കൊള്ളാത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഈവനിങ് സ്നാക്കായിട്ടൊക്കെ നമുക്കിത് കഴിക്കാം. ഇതിലേക്ക് ഞാൻ ഒരു കാൽ കപ്പ് യോഗട്ടില്ല തൈര് തൈരാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അധികം പുളിയൊന്നും ഇല്ലാത്ത തൈരാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ഒഴിവാക്കാൻ കുഴപ്പമില്ല. കാൽ ടീസ്പൂണ് നല്ല ജീരകയിലെ ക്യുമിന് അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഒരു കപ്പ് മൈദപ്പൊടിയിൽ ഓൾ പർപ്പസ് ഫ്ലോറും പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഏലക്കപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഷുഗർ കാൽ കപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ എന്ത് വെച്ചിട്ടാണെങ്കിൽ നമുക്കിതിനെ നല്ലോണം കുഴച്ചെടുക്കണം. ഈ കുഴത്തത്തിലാണ് ഇതിൻ്റെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നത് ഇരിക്കുന്നുള്ളത്. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മറ്റേ സ്വീറ്റ് ബോണ്ട എന്നെല്ലാം പറയുന്നില്ലേ, ആ സാധനം പോലെ തന്നെ ഇരിക്കുന്നുണ്ടത്. പക്ഷേ സ്വീറ്റ് ബോണ്ട നല്ല വലിയ ഇതായിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് നുള്ളിയിടുന്നപ്പോൾ അങ്ങനെ പഴം നുള്ളിയിട്ടത് അങ്ങനെയല്ലേ പറയും ഞങ്ങൾ കാസർഗോഡ്. അങ്ങനെ നുള്ളി നുള്ളിയിട്ട് ഇട്ടുകൊടുത്തിട്ട് ഉണ്ടാക്കുക. അത് ഇത് കുഴച്ചിട്ടാകുമ്പോൾ കുറച്ച് നല്ലോണം ലൂസ് പോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ നല്ലോണം ലൂസ് വേണ്ട, കുറച്ചുകൂടി കട്ടിയിരിക്കിട്ട് അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഒരു ഒരു കപ്പ് കൂടി വീണ്ടും മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചിട്ട് നോക്കണം. അപ്പോൾ അത് ലൂസ് കൺസിസ്റ്റൻസിയിൽ തന്നെയാണ് വേണ്ടുള്ളത്. പക്ഷെ നല്ലോണം ലൂസ് പോലെ ഉണ്ടെന്ന്. അപ്പോൾ അങ്ങനെ നല്ലോണം ലൂസ് പോലെ വേണ്ട, കുറച്ച് ഇങ്ങനെ കയ്യിലിങ്ങനെ വലിക്കുമ്പോൾ വരുന്ന ഒരു മാവില്ലേ, അത്രമാത്രം മതി. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു കപ്പ് ഫുള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ രണ്ട് കപ്പാണ്, രണ്ട് പഴമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കാൽ കപ്പ് യോഗട്ടും കാൽ കപ്പ് ഷുഗറും പിന്നെ പാകത്തിനുള്ള ഉപ്പും ജീരകവും പിന്നെ കാർഡമം പൗഡറില്ലേ, ഏലക്കപ്പൊടി, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് വേണമെങ്കിൽ രാവിലെ കുഴച്ച് വെച്ചിട്ട് വൈകുന്നേരം ചുടുന്നുണ്ടെങ്കിൽ ചുടാം, അല്ലെങ്കിൽ രാത്രി കുഴച്ച് വെച്ചിട്ട് രാവിലെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാം. അങ്ങനൊന്നും കുഴപ്പമില്ല. ഓൺ the സ്പോട്ടിൽ തന്നെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല. എങ്ങനെ നമുക്ക് സൗകര്യം അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാന് ചീൻചട്ടി ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇത് ഞാൻ ഒരു മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാനിതിങ്ങനെ ചെയ്തെടുക്കുന്നുള്ളത്. ഇതാ ഇപ്പോൾ നല്ലോണം കുറച്ച് കൂടി ലൂസായ പോലെ തോന്നുന്നുണ്ട്. അത് കുഴപ്പമൊന്നുമില്ല. കൈ വെള്ളത്തിൽ നനച്ചതിന് ശേഷം നമുക്ക് ഇതിനെ എളുപ്പത്തിൽ ഇതാ ഇതുപോലെ ഓരോ ബോൾസ് പോലെ ആക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നോർമൽ നമ്മൾ ഇങ്ങനെ നുള്ളിയിട്ടിട്ട് ഇട്ട് കൊടുക്കുന്നില്ലേ അതുപോലെ വേ അങ്ങനെ ചെറുത് ചെറുതായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അത് വലുത് വലുതായിട്ട് ബോൾ പോലെ ആയിട്ട് വരും. കഴിഞ്ഞ് ഇത്ര തന്നെ പണിയുള്ളൂ, കൂടുതലൊന്നും പണിയൊന്നുമില്ല, ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് രണ്ട് സൈഡിലും ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ട് ഇതിനെ വേവിച്ചിട്ട് എടുക്കാം. നല്ലോണം ഹൈ ഫ്ലെയിമിലാക്കിയിട്ട്, എപ്പോഴും നമ്മൾ ഇങ്ങനത്തെ പലഹാരം ഒന്നും ഉണ്ടാക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് വെക്കാൻ പാടില്ല. മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മളിത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിലാക്കിയെങ്കിൽ മേലെ മാത്രം നല്ലോണം കായും, അകത്ത് വേവില്ല. പിന്നെ നമ്മൾ സാധാരണ സ്വീറ്റ് ബോണ്ടൊക്കെ നല്ലോണം വലിയ സാധനമല്ലേ, അപ്പം അതിൻ്റെ ഉള്ളിൽ അധികം നമ്മൾ വാങ്ങിക്കുന്ന ഹോട്ടലിൽ നിന്നാണെങ്കിലും എവിടെ നിന്നെല്ലാം വാങ്ങിക്കുമ്പോഴൊക്കെല്ലാം അതിൻ്റെ അകത്ത് വെന്തിട്ടൊന്നും ഉണ്ടാകുന്നില്ല. അതിൻ്റെ മാവെല്ലാം ഇങ്ങനെ പച്ച പോലെ തന്നെ ഇരിക്കുന്ന നമുക്ക് കുറേ പ്രാവശ്യം ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് ഇതിങ്ങനെ ഇട്ട് കൊടുത്താൽ എളുപ്പത്തിൽ വെന്തിട്ടും കിട്ടും, നല്ല സോഫ്റ്റും ഉണ്ടാകുന്നു, അത് കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതിൽ പിടിക്കുന്നത്ര ഞാനിതിലേക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലതാ, നമ്മൾ ഇട്ടിട്ടാകുമ്പോൾ എത്ര കുഞ്ഞു കുഞ്ഞായിട്ടാണ് ഇട്ടുകൊടുത്തിട്ടുള്ളത്. ഇത് വെന്ത് വരുന്ന ടൈമിൽ നല്ലോണം ബോൾസായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ചെറിയ പാത്രമൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് ഇതിൽ കൊള്ളുന്നത്ര അത്ര ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എളുപ്പത്തിൽ ഇത് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഇതുപോലത്തെ റെസിപ്പി ഞാൻ ഒരുപാട് പഴം കൊണ്ടുണ്ടാക്കുന്നതും പഴുത്ത പഴം വെച്ചിട്ട് ഒരുപാട് റെസിപ്പി ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ റോബസ്റ്റ ബനാന വെച്ചിട്ട് തന്നെ ഹൽവയും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് നോക്ക്. ഇത് നമുക്ക് ഇഫ്താർ സ്പെഷ്യലായിട്ടും വിരുന്നുകാരൊക്കെ വരുമ്പോഴേക്ക് എളുപ്പത്തിൽ വേറെ ഒന്നുമില്ല കൂട്ടാനെങ്കിൽ നമുക്കിത് എളുപ്പത്തിൽ ഉണ്ടാക്കിയിട്ട് ഇതും കൊടുക്കാം. ഇത് തിന്നുമ്പോൾക്ക് നമുക്ക് സെയിം ടേസ്റ്റ് വരുന്നത് ഒന്ന് മറ്റേ മാംഗ്ലൂർ ബണ്ണില്ലേ, അതിൻ്റെ ടേസ്റ്റും പിന്നെ സ്വീറ്റ് ബോണ്ടിൻ്റെ ടേസ്റ്റുമാണ് കേട്ടോ ഇത് കഴിക്കുമ്പോഴുള്ളത്. ഇഫ്താറിന് നമുക്ക് സ്പെഷ്യലായിട്ട് എന്തില്ലാന്ന് വെച്ചെങ്കിൽ ഇത് ഇങ്ങനെ പഴമുണ്ടെന്ന് വെച്ചാൽ ഇത് ഉണ്ടാക്കിയിട്ട് കൊടുക്കാം, നമ്മൾക്ക് കഴിക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. നമുക്ക് മൈദ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കണം എന്നൊന്നുമില്ല. അതിന് പകരമായിട്ട് ഗോതമ്പ് പൊടി വെച്ചിട്ടും നമ്മൾക്കിത് തയ്യാറാക്കുന്നതേ ഉള്ളൂ. സെയിം മെത്തേഡ് തന്നെയാണ്. നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് നമ്മൾ ഇതാ കിട്ടിയില്ലേ, ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇതിൽ കോരി മാറ്റിയാൽ മതി. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ട് നല്ല പോലെ ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഇതിലേക്ക് വെച്ചിരിക്കണം കേട്ടോ. ഇത് എളുപ്പത്തിൽ ഐറ്റം കിട്ടുന്നുണ്ട്. ഇത് ഭയങ്കര സോഫ്റ്റാണ്. അതിൻ്റെ ഉള്ളിലെല്ലാം നല്ല ആറെടുത്തിട്ടുള്ള കലത്തപ്പലുണ്ടാകുന്നില്ലേ, അതുപോലെയാണ് കേട്ടോ അതിൻ്റെ അകത്തുള്ളത്. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും മറക്കല്ലേ. ഇനിയും ഒരുപാട് പുതിയ പുതിയ റെസിപ്പീസുമായും കിച്ചൺ ടിപ്സുമായും നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ എല്ലാവർക്കും bye bye. Thanks for watching.